ഹായ് ഫ്രണ്ട്സ്, Kunjumol വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ കുക്കിംഗ് വീഡിയോ ഒന്നുമല്ല. നമ്മളിന്ന് നമ്മൾ നമ്മൾ ഉപയോഗിക്കുന്ന എണ്ണയാണ്. എണ്ണ എങ്ങനെയാണ് നമ്മൾ കാച്ചണമെന്നുള്ള വീഡിയോ ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ ഈ എണ്ണ തേച്ചുകൊണ്ടുള്ള ഉപകാരം എന്ന് പറഞ്ഞാൽ നമുക്ക് തലമുടി വളരാൻ അടിപൊളിയാണ്. പിന്നെ നമ്മൾക്ക് തലയിൽ ഡാൻഡ്രഫ് ഉണ്ടെങ്കിൽ അത് പോവാനും അടിപൊളിയാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾ ഈ എണ്ണ ഒന്ന് ഉപയോഗിച്ച് നോക്കും. അപ്പോൾ ഈ എണ്ണ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല മുടി, നല്ല തലമുടി, പുതിയ തലമുടി കിളിച്ച് വരാനും കൊഴിച്ചിലുണ്ടെങ്കിൽ അത് മാറാനും ബെസ്റ്റാണ്. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടു നോക്കിയാലോ.
അപ്പോൾ ഇതാ എണ്ണ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മളിതാ തുളസി എടുത്തിട്ടുണ്ട്, കറ്റാർവാഴ എടുത്തിട്ടുണ്ട്, പിന്നെ ഇതാ കൈക്കണ വേപ്പിൻ്റെ ഇല എടുത്തിട്ടുണ്ട്, സാധാ വേപ്പിൻ്റെ ഇല എടുത്തിട്ടുണ്ട്, പിന്നെ ഇതാ ഉലുവയുണ്ട്. ഇത് വെള്ളത്തിൽ കുതിർത്തിട്ടൊന്നും ഇല്ല കേട്ടോ, ഞാൻ അങ്ങനെ എടുത്തിട്ടുള്ളത്. പിന്നെ ഇതാ ചെമ്പരത്തി എടുത്തിട്ടുണ്ട്. ചെമ്പരത്തി മുട്ടാണ് നമുക്ക് ആവശ്യം. അപ്പോൾ അതാ മുട്ട് കുറച്ചേ കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ ഞാൻ പൂവും കൂടിയിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് മറ്റേ അഞ്ചതൾ ചെമ്പരത്തി ഇല്ലേ, അങ്ങനത്തെ ചെമ്പരത്തിയാണ് കേട്ടോ. പിന്നെ അതാ മൈലാഞ്ചി ഇല എടുത്തിട്ടുണ്ട്. പിന്നെ അതാ ഈ സാധനം ഇല്ലേ, നമ്മൾ കഞ്ഞുണ്ണി എന്ന് പറയും, ആ ഒരു വെള്ളപ്പൂവുള്ളത്, അതും എടുത്തിട്ടുണ്ട് കേട്ടോ നമ്മൾ എണ്ണ കാച്ചാൻ. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് നമ്മൾ എണ്ണ കാച്ചാൻ എടുത്തിട്ടുള്ളത്. പിന്നെ നമ്മുടെ കറ്റാർവാഴ, ഇതൊക്കെ നന്നായി കഴുകി വൃത്തിയാക്കി വന്ന് വെച്ചിട്ടുള്ളതാട്ടോ. ഇതിലത്തെ മഞ്ഞ ജെല്ലൊക്കെ കളഞ്ഞ് വെച്ചിട്ടുള്ളതാണ്. ഇതൊക്കെ നമുക്കൊന്ന് പൊടിച്ച് അല്ലെങ്കിൽ ഒന്ന് അരച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അതാ നമുക്കിതൊക്കെ ഒന്ന് പൊടിച്ചെടുക്കാം. ആദ്യം തന്നെ ഞാൻ ദേ നമ്മുടെ ഉലുവയില്ലേ, ഉലുവ ഞാൻ കുതു വെള്ളത്തിൽ കുതിർത്തിട്ടൊന്നുമില്ല കേട്ടോ. ഉലുവ നമുക്ക് ആദ്യം ഒന്ന് മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് പൊടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ അതാ ഉലുവ ഞാൻ നന്നായി ഒന്ന് പൊടിച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തത് ദേ ഞാനൊക്കെ കുറേശ്ശെ എടുത്തിട്ടുള്ളൂ. നമുക്ക് നമ്മുടെ തുളസി ഇട്ട് കൊടുക്കാം. തുളസി ഇട്ടതിന് ശേഷം ദാ നമ്മുടെ മൈലാഞ്ചി ഇലയും നമ്മൾ സാധാ കറിവേപ്പിൻ്റെ ഇലയും പിന്നെ ദേ താരൻ പോവാൻ നമ്മുടെ ദേ ആര്യവേപ്പിൻ്റെ ഇല ബെസ്റ്റാണ് കേട്ടോ. ആര്യവേപ്പിൻ്റെ ഇലയും കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാനൊക്കെ കുറേശ്ശെ എടുത്തിട്ടുള്ളൂ, നിങ്ങൾക്ക് ആവശ്യാനുസരണം എടുക്കാം കേട്ടോ. അപ്പോൾ ഇത് മൂന്നും കൂടിയിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് പൊടിച്ചെടുത്ത പോലെ ആക്കിയിട്ട് വരാം കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ എല്ലാ ഇലകളും കൂടിയിട്ട് നമ്മൾ പൊടിച്ചിട്ട് ഈ പരുവാക്കി എടുത്തിട്ടുണ്ട്. ഇനി അടുത്തായിട്ട് നമ്മുടെ നമ്മളെടുത്ത് വെച്ചിട്ടുള്ള കഞ്ഞുണ്ണിയില്ലേ, അത് ജസ്റ്റ് ഒന്ന് ഇതിലേക്ക് അരിഞ്ഞിട്ട് കൊടുക്കാം കേട്ടോ. വേരും അതൊക്കെ എടുത്തിട്ടുണ്ട് ഞാൻ, കഞ്ഞുണ്ണിയുടെ വേരും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. അതൊക്കെ നന്നായി കഴുകി എടുത്ത് വെച്ച് ഉണക്കി വെച്ചിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ അത് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് നമുക്കിതിലിട്ട് കൊടുക്കാം. അപ്പോൾ അതാ കഞ്ഞുണ്ണി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതൊക്കെ നമ്മുടെ വീട്ടിലുള്ളതാണ് കേട്ടോ, നമ്മളിതൊന്നും കടയിൽ നിന്ന് മേടിച്ചിട്ടുള്ളതല്ല. നമ്മൾ കഞ്ഞുണ്ണിയൊക്കെ നമ്മൾ മുടി ഇപ്പോൾ എണ്ണ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചട്ടിയിലിട്ട് നമ്മൾ വളർത്തുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ തറവാട്ടിൽ നിന്ന് പൊട്ടിച്ചു കൊടുക്കുന്നതാണ് കേട്ടോ കഞ്ഞുണ്ണിയൊക്കെ. പിന്നെ നമ്മൾ വേപ്പൊക്കെ ഉപയോഗിക്കുമ്പോൾ നമ്മുടെ വീട്ടിലത്തെ വേപ്പെടുക്കുക. കടയിൽ നിന്നൊന്നും മേടിക്കേണ്ട, കുറേ വിഷാംശങ്ങൾ ചേർത്തി വരുന്നതാണ് കടയിലത്തെ വേപ്പിലൊക്കെ. അപ്പോൾ നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ പരമാവധി വീട്ടിൽ നിന്ന് എടുക്കാൻ ശ്രമിച്ചോളൂ കേട്ടോ. അപ്പോൾ ദാ ഇനി ഇതും കൂടി ഒന്ന് പൊടിച്ചെടുത്തിട്ട് വരാം. വേരും കാര്യങ്ങളൊക്കെ ഒന്ന് പൊട്ടിച്ചിട്ടില്ലെങ്കിൽ നമ്മുടെ മിക്സിയുടെ പണി കഴിയും. അപ്പോൾ ചെറിയ ചെറിയ പീസുകളാക്കിയിട്ടിടുക. അപ്പോൾ അതാ നമ്മുടെ കഞ്ഞുണ്ണി ഞാൻ പൊടിച്ച് വന്നിട്ടുണ്ട് കേട്ടോ. വേരും കാര്യങ്ങളൊക്കെ പൊടിച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ അതാ ഞാൻ ചെമ്പരത്തി അരിഞ്ഞിട്ട് ഇട്ടിട്ടുണ്ട്, ചെമ്പരത്തി. പിന്നെ അത് അവസാനമായിട്ട് നമ്മുടെ കറ്റാർവാഴ ഇട്ട് കൊടുക്കാം. കറ്റാർവാഴയുടെ മഞ്ഞ കളറുള്ള ഭാഗമൊക്കെ കളയണം കേട്ടോ. അപ്പോൾ അതാ അത് ഞാൻ കളഞ്ഞിട്ട് നന്നായി കഴുകി ഉണക്കി വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ അതാ അവസാനം നമുക്കത് പീസാക്കിയിട്ടെടുക്കാം. അപ്പോൾ ഒരുവിധം നമ്മൾ എണ്ണ ഉണ്ടാക്കണമെങ്കിൽ നമ്മുടെ വീട്ടിൽ ഒരുവിധം ഈ സാധനങ്ങളൊക്കെ വെച്ച് പിടിപ്പിക്കുന്നത് തന്നെയാണ് നല്ലത്. കടയിൽ നിന്ന് മേടിക്കാണ്ട് നോക്കുക, നമുക്കുള്ളത് നമ്മുടെ വീട്ടിൽ നിന്ന് കിട്ടും കേട്ടോ. അപ്പോൾ അതാ ഇത് മൊത്തം അരിഞ്ഞിടട്ടെ. ഇനി ഇത് നന്നായി മിക്സ് ചെയ്ത് വരാം കേട്ടോ. അപ്പോൾ അതാ എല്ലാം നമ്മൾ മിക്സ് ചെയ്ത് വന്നിട്ടുണ്ട്.
പിന്നൊരു കാര്യം, നമ്മളെ ചുവന്നുള്ളി ഇടണം കേട്ടോ. ചെറുള്ളി ഒരു നാലെണ്ണം നമ്മൾ ഈ ചെമ്പരത്തിയും ഒക്കെ അരയ്ക്കണതിൻ്റെ ഒപ്പം ഒരു നാല് ചുവന്നുള്ളി ഇട്ടോളൂ. പിന്നെ നിങ്ങളിതിൽ രണ്ട് മൂന്ന് സാധനങ്ങളും കൂടി ഇതിൽ ചേർക്കണം. അതെനിക്ക് കിട്ടിയിട്ടില്ല. നമ്മൾ നെല്ലിക്ക ഉണ്ടെങ്കിൽ നല്ലതാണ്. നമ്മുടെ തലയ്ക്ക് നല്ല തണവ് കിട്ടാൻ നെല്ലിക്ക നല്ലതാണ്. അപ്പോൾ നെല്ലിക്കയും കൂടി ഉണ്ടെങ്കിൽ നമുക്ക് ഈ ടൈമിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ചുവന്നുള്ളി മസ്റ്റായിട്ടും നിങ്ങൾ ചേർത്ത് കൊടുത്തോളൂ.
അപ്പോൾ അതാ എണ്ണ കാച്ചാൻ വേണ്ടിയിട്ട് നമ്മൾക്കൊരു, ഞാനിപ്പോൾ ഒരു ചീഞ്ചട്ടി എടുത്തിട്ടുള്ളത്, ഞാൻ കുറച്ചാ കാച്ചണുള്ളൂ. നിങ്ങൾ കാച്ചുകയാണെങ്കിൽ തോന കാച്ചുകയാണെങ്കിൽ ഇരുമ്പിൻ്റെ ചീഞ്ചട്ടി എടുത്തോളൂ കേട്ടോ. അപ്പോൾ ഞാൻ ദേ കുറച്ചാണ് കാച്ചണുള്ളൂ, അതുകൊണ്ട് ഇതാ ഒരു ചെറിയ ചീഞ്ചട്ടിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതാ നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള നമ്മുടെ മിക്സൊക്കെ നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ അതാ നമ്മുടെ എല്ലാ മിക്സും റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് നമ്മൾ ആ ഞാൻ വെളിച്ചെണ്ണ കാച്ചുമ്പോൾ നമ്മൾ തേങ്ങ ആട്ടിയ വെളിച്ചെണ്ണയാണ് കേട്ടോ കൂടുതൽ ഉപയോഗിക്കാറ്. അപ്പോൾ അതാ നമുക്കിതൊന്ന് കുറച്ചാദ്യം നമുക്കിതിലേക്ക് ഒഴിച്ചിട്ട് ഇതൊന്ന് മിക്സ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനൊരു അര ലിറ്ററിനേക്കാളും കുറച്ചും കൂടി കൂടുതൽ എടുത്തിട്ടുണ്ട്. ഇനി ഇതാ കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് ഞാനിതൊന്ന് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിപ്പോൾ ആകെ ഒരു കുഴമ്പ് പരുവായിട്ടായിരിക്കണത്, കറ്റാർവാഴയൊക്കെ ഇട്ട സ്ഥിതിക്ക് കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് ഇതൊന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്യാം കേട്ടോ. നമുക്ക് എണ്ണയിലൊന്ന് മിക്സ് ചെയ്യാം. മൊത്തം എണ്ണ ഒരുമിച്ച് ഒഴിച്ചു കൊടുക്കരുത്, കുറച്ചൊഴിച്ചിട്ട് നമ്മുടെ ഈ സാധനം ഇതിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഒക്കെ വെവ്വേറെ ആയിട്ട് ഇങ്ങോട്ട് കിട്ടും നമ്മൾ ഈ എണ്ണയിൽ ഇങ്ങോട്ട് മിക്സ് ചെയ്യുമ്പോൾ. കണ്ട, എണ്ണയും നമ്മുടെ മിക്സും കൂടിയിട്ടെല്ലാം ഒരുമിച്ച് അയച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് തിളയ്ക്കട്ടെ. അപ്പോൾ എണ്ണ കുറേശ്ശെ കുറേശ്ശെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ എല്ലാം കൂടി അങ്ങോട്ട് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള വെളിച്ചെണ്ണ കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പം ഞാൻ ഞാൻ പറഞ്ഞില്ലേ, അരക്കുര അര ലിറ്ററിനേക്കാളും കൂടുതൽ വെളിച്ചെണ്ണ ഞാൻ എടുത്തിട്ടുണ്ട്. ഇവിടെ എല്ലാവരും തന്നെയാണ് തേക്കണത് കേട്ടോ. അപ്പോൾ കുറച്ച് നാളായിട്ട് നമ്മളിത് ചെയ്യാറില്ലേ. നമുക്കവിടെ നിന്ന് അച്ചമ്മയും അച്ചമ്മയും ചാച്ചനും കാച്ചി കൊടുത്തേക്കാറാണ് പതിവ്. അപ്പോൾ ഇത് നല്ലതാണ് കേട്ടോ. ഡാൻഡ്രഫുള്ള ആൾക്കാർക്കും ഒക്കെ തേക്കണത് ബെസ്റ്റാണ് കേട്ടോ. മുടി വളരാനും ഒക്കെ ബെസ്റ്റാണ്. ഞങ്ങൾ സ്ഥിരം തേക്കണ എണ്ണയാണ്. അപ്പം ഇനി ഇതൊന്ന് തിളയ്ക്കട്ടെ. തിളച്ചിട്ട് ഇതൊന്ന് ജസ്റ്റ് ഒന്നൊരു റോസ്റ്റ് പോലെ ആയിട്ട് വരണം. ഈ മിക്സ് ഒന്ന് കരിഞ്ഞ് വരണം. ഒരു പ്രത്യേക മണം വരും കേട്ടോ. ഇതൊക്കെ ആക്കി വരുമ്പോൾ നല്ലൊരു മണമായിരുന്നു കേട്ടോ. എണ്ണ അങ്ങോട്ട് കാ നിറം അങ്ങോട്ട് മാറും കേട്ടോ. സൂപ്പറാണ് ഈ എണ്ണ. അപ്പോൾ അതാ ഒന്നാവട്ടെ കേട്ടോ. ഇതൊന്ന് തിളയ്ക്കാൻ നമുക്കൊന്ന് തീ കൂട്ടിയിട്ട് കൊടുക്കാം. അപ്പോൾ ഒന്ന് തിളച്ച് കിട്ടിയതിന് ശേഷം നമുക്ക് ചെറുതീയിലിട്ട് പതുക്കെ പതുക്കെ മൊരിയിപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ദാ നമ്മുടെ എണ്ണ നന്നായി തിളച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ജസ്റ്റ് ഒന്ന് സിമ്മിലാക്കിയിട്ടിട്ട് നമുക്ക് പതുക്കെ പതുക്കെ ഒന്ന് മൊരിയിപ്പിച്ചെടുക്കണം കേട്ടോ. ഈ സംഭവമൊക്കെ നന്നായി ഒന്ന് മൊരിഞ്ഞ് കിട്ടണം. അപ്പോൾ നമുക്ക് സിമ്മിലിടണം കേട്ടോ. തീ ഇപ്പോൾ കൂട്ടിയിടാൻ പാടില്ല. നന്നായിട്ട് ഇതിൻ്റെ സത്തും കാര്യങ്ങളൊക്കെ ഇറങ്ങി വരണമെങ്കിൽ ചെറുതീയിലിട്ടിട്ട് ഇതൊന്ന് മൊരിയിപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് ചെറുതീയിലാക്കിയിട്ടിടാം. തിരക്ക് പിടിച്ചിട്ട് നമുക്ക് എണ്ണ കാച്ചാൻ പറ്റില്ല. ഇത് പതുക്കെ ചെയ്യണ ഒരു പരിപാടിയാണ്. നമ്മൾ പതുക്കെ ചെയ്യണം. പതുക്കെ കുറച്ച് നേരം എടുത്തിട്ട് വേണം കേട്ടോ നമുക്കിത് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ചോളൂ. നിങ്ങൾ തോനെയൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ ഇരുമ്പ് ചീഞ്ചട്ടി ഉപയോഗിച്ചോളൂ. ഞാനിത് കുറച്ച് ഉണ്ടാക്കണ കാരണമാണ് കേട്ടോ ഈ ചീഞ്ചട്ടിയിൽ ഉണ്ടാക്കണത്. തോനെയൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ കുറേ നാളിത് കേടുകൂടാതിരിക്കും കേട്ടോ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ കണ്ട ഇപ്പം തന്നെ നോക്കൂ, ഈ എണ്ണയുടെ നിറമൊക്കെ നോക്ക്. ഇനി അത് നല്ലൊരു കളറാവും കേട്ടോ. അപ്പോൾ നമുക്കൊന്ന് ചെറുതീയിലിട്ട് വയ്ക്കാം. അപ്പോൾ ദാ നമ്മുടെ എണ്ണയൊക്കെ സെറ്റായി വന്നിട്ടുണ്ട്. ഒക്കെ താഴെ പോയി. അപ്പോൾ എണ്ണ സെറ്റായിട്ടുണ്ട് കേട്ടോ. എണ്ണയുടെ കളർ നോക്കി നോക്ക് നിങ്ങൾ, ഒരു പച്ച കളറായി. നല്ല മണമുണ്ട് കേട്ടോ. ഇതൊരു മുരിങ്ങേൻ്റെ ഒരു സ്മെല്ല്, നല്ലൊരു സ്മെല്ലാണ് കേട്ടോ. ഇനിയിപ്പോൾ അത് നമുക്ക് അരിച്ചെടുക്കാം കേട്ടോ.
അപ്പോൾ ദാ ഞാനൊരു തുണി വെച്ചിട്ട് നമ്മുടെ ഈ ആദ്യം തന്നെ ഈ മറ്റേ നമ്മൾ ഈ സാധനങ്ങളൊക്കെ ചെയ്തിട്ടുള്ള ചണ്ടി ആദ്യം വാരിയിട്ടിട്ട് അങ്ങനെയാണ് കേട്ടോ ഞാൻ അരിച്ചെടുക്കുന്നത്. ഇരുമ്പിൻ്റെ മറ്റേ നെറ്റുള്ള സാധനം ഉണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ അരിച്ചിടാം. ഞാൻ ഈ തുണി കൂടെയാണ് കേട്ടോ ഫുൾ അരിച്ചെടുക്കാറ്. അപ്പം നമുക്കെല്ലാം അങ്ങോട്ട് പിഴിഞ്ഞ് അങ്ങോട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ദാ ഞാനെല്ലാം നന്നായി പിഴിഞ്ഞെടുക്കണുണ്ട്. എന്നിട്ട് ഞാൻ ഈ ഈ ചണ്ടി ഞാൻ നമ്മൾ കയ്യുമ്മയും കാലുമ്മയൊക്കെ തേക്കാൻ വേണ്ടിയിട്ട് കുട്ടികൾക്ക് ഇങ്ങനെ ഒരു പാത്രത്തിലാക്കി വെച്ചിട്ട് ഇങ്ങനെ എണ്ണ തേ കാച്ചിയതിൻ്റെ പിറ്റേ ദിവസം കൊടുക്കും കേട്ടോ. അപ്പോൾ ഇതിലിങ്ങനെ നമ്മൾ എത്ര പിഴിഞ്ഞാലും ഒരു എണ്ണയുടെ ഇത് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇതിൽ നല്ല ഔഷധ ഗുണമുള്ള മറ്റേ പച്ചിലകളും കാര്യങ്ങളൊക്കെ അല്ലേ. അപ്പോൾ അത് നമുക്ക് കയ്യുമ്മയും കാലുമ്മയൊക്കെ തേക്കുമ്പോൾ നല്ലതാണ്. നമ്മുടെ സ്കിന്നിലൊക്കെ തേക്കുമ്പോൾ നല്ല
ഒരു എണ്ണയാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമ്മളൊരു ട്രിപ്പ് ചെയ്തിട്ടൊന്നും കാര്യമില്ല. നമ്മളൊരു രണ്ട് മൂന്ന് പ്രാവശ്യം രണ്ട് മൂന്ന് മാസം അടുപ്പിച്ച് ഇങ്ങനെ ചെയ്താൽ നമുക്ക് മുടിയും വളരും. അതിനനുസരിച്ച് നമുക്ക് തലയിൽ ഡാൻഡ്രഫിൻ്റെ പ്രോബ്ലം ഉള്ളവർക്കും പറ്റിയിട്ട് നല്ലൊരു എണ്ണയാണ് കേട്ടോ ഇത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാറായി. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്തൊരു ദിവസം നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റ, ബൈ ബൈ.